prasantkishor Bihar മണ്ണിൽ ആദ്യമായി തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് ജൻസുരാജ് പാർട്ടിയുമായി രംഗത്തിറങ്ങുമ്പോൾ ലക്ഷ്യമിടുന്നത് എന്താണ്? ഉത്തരം ലളിതം. ലക്ഷ്യം ബീഹാറിലെ ഭരണവിരുദ്ധ വോട്ടുകൾ ഭിന്നിപ്പിക്കൽ, അതുവഴി NDA ഭരണത്തുടർച്ച ഉറപ്പുവരുത്തുക. ഇതിൽ കവിഞ്ഞൊരു രാഷ്ട്രീയവും പ്രശാന്ത് കിഷോറിന് ഇല്ലെന്നാണ് ബീഹാർ രാഷ്ട്രീയം പറയുന്നത്. narendramodi എന്ന പഴയ ഗുജറാത്ത് മുഖ്യമന്ത്രിയെ ദേശീയ നേതാവായും മോദിയുടെ ഗുജറാത്തിനെ വികസനത്തിന്റെ പറുദീസയെന്നും ഉയർത്തിക്കാട്ടാൻ BJPയെ സഹായിച്ചയാളാണ് പ്രശാന്ത് കിഷോർ എന്ന് മറന്നു പോകരുത്. കാര്യം പറഞ്ഞാൽ പണം വാങ്ങി ചെയ്ത പണിയായിരുന്നു അത്. എന്നാൽ prasantkishor ഇടപെട്ട ഇടങ്ങളിലെല്ലാം കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളും നിറവേറ്റപ്പെട്ടുവെന്ന് വിലയിരുത്തലുകൾ ഇവിടെയുണ്ട്. ഇടയ്ക്ക് കോൺഗ്രസുമായും ബന്ധത്തിന് prasantkishor ശ്രമിച്ചെങ്കിലും രാഹുൽ ഗാന്ധി അതിന് വഴങ്ങിയില്ല. ബീഹാറിൽ NDA തോറ്റാൽ അതിന്റെ അലയൊലി രാജ്യമാകെയുണ്ടാകും. അതുകൊണ്ട് കരുതലോടെയാണ് മോദിയും amitshahയും തെരഞ്ഞെടുപ്പിനെ കൈകാര്യം ചെയ്യുന്നത്. ബീഹാറിൽ ജയിക്കാൻ നിതീഷ് കുമാറിന്റെ ചിത്രവും അക്കൗണ്ടിലെ 10,000 രൂപയെന്ന വാഗ്ദാനവും ജാതിമത സമവാക്യങ്ങളും മാത്രം പോരാ എന്ന് മോദിക്കും amitshahയ്ക്കും അറിയാം. ജൻസുരാജ് പാർട്ടിയെ പോലുള്ള പ്രസ്ഥാനങ്ങളുടെ ഉദയം ചർച്ചയാകുന്നത് അതുകൊണ്ടാണ്. പൂർണിയ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് 2 തവണ bjp സ്ഥാനാർത്ഥിയെ മത്സരിച്ച് ജയിച്ച ഉദയ് സിംഗ് ആണ് ജൻസുരാജ് പാർട്ടിയുടെ ദേശീയ അധ്യക്ഷൻ. വിരമിച്ച ഉദ്യോഗസ്ഥരും അഭിഭാഷകരുമൊക്കെയായി വലിയ നിര നേതൃത്വവുമുണ്ട്. ഇതുവരെയുള്ള ചിത്രം പരിശോധിച്ചാൽ മനസ്സിലാകുന്ന കാര്യം, ഭരണവിരുദ്ധ വികാരത്തിന്റെ ഭാഗമായി വരുന്ന വോട്ടിന്റെ നല്ലൊരു ശതമാനം ജൻസുരാജ് പാർട്ടിയുടെ പെട്ടിയിലാകുമെന്നാണ്. അതുവഴി സംഭവിക്കുക ഇപ്പോഴത്തെ ഭരണം തുടരാനുള്ള സാധ്യതയുമാണ്. ജനം ഭരണമാറ്റം ആഗ്രഹിച്ചാലും വോട്ട് ഭിന്നിപ്പിക്കുന്നതിലൂടെ സംഭവിക്കുക അതാണ്. ബീഹാറിൽ ആകെ നടന്ന പ്രചാരണ ജാഥ നടത്താനും തെരഞ്ഞെടുപ്പിലെ കാടിളക്കിയുള്ള ഈ പ്രചാരണ പ്രവർത്തനങ്ങൾക്കുമുള്ള കോടികൾ ജൻസുരാജ് പാർട്ടിക്ക് എവിടെ നിന്ന് ലഭിക്കുന്നുവെന്ന ചോദ്യം പ്രസക്തമാണ്. കൺസൾട്ടിങ്ങിലൂടെ തനിക്ക് ലഭിച്ച വരുമാനത്തിൽ നിന്ന് 98 കോടി രൂപ പാർട്ടിക്കായി സംഭാവന ചെയ്തുവെന്നാണ് പ്രശാന്ത് കിഷോറിന്റെ വിശദീകരണം. പക്ഷേ ആ വിശദീകരണം മാത്രം മതിയാകില്ല. ഇപ്പറഞ്ഞ തുകയേക്കാളും എത്രയോ അധികം സംസ്ഥാനത്താകമാനം ജൻസുരാജ് പാർട്ടി ചെലവഴിക്കുന്നു എന്നതാണ് ദൃഷ്ടാന്തം. അരിയോ ഗോതമ്പോ എന്ത് കഴിക്കുന്നവരായാലും സംശയം തോന്നുക സ്വാഭാവികം. പ്രധാനമായും 6 പ്രശ്നങ്ങളാണ് ബീഹാറിനുള്ളതെന്ന് ജൻസുരാജ് പാർട്ടി പറയുന്നു. തൊഴിലില്ലായ്മ, കുടിയേറ്റം, കുറ്റകൃത്യം, ആരോഗ്യ മേഖലയുടെ ശോച്യാവസ്ഥ, അഴിമതി, വിദ്യാഭ്യാസ നിലവാരമില്ലായ്മ. ബീഹാറിൽ വർഗീയത prasantkishor ഒരു പ്രശ്നമായി കാണാത്തതെന്തേയെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചോദിക്കുന്നുണ്ട്. പ്രശാന്ത് കിഷോറിന്റെ നീക്കങ്ങൾ മുസ്ലിം വിഭാഗത്തെ ആശങ്കയിലാഴ്ത്തുന്നതും ഈ സമീപനം കാരണമാണ്. NDAക്കെതിരായ ഭരണവിരുദ്ധ വികാര വോട്ടുകൾ ഇന്ത്യ മുന്നണിക്ക് പോകുന്നത് തടയാനും അതുവഴി BJPയെ സഹായിക്കാനുമുള്ള പ്രശാന്ത് കിഷോറിന്റെ തന്ത്രം ജനത്തിന് തിരിച്ചറിയാൻ കഴിയുമോ? അതാണ് ബീഹാർ രാഷ്ട്രീയം ചോദിക്കേണ്ട പ്രധാന ചോദ്യം.